ഇവിടെ എല്ലാമൊക്കെ പൊടിയോ ഈ കപ്പിന്റെ പൊട്ടുകളൊക്കെ ചാടിയാണ്ട് ആകെ അലങ്കോല ആയിരിക്കുന്നു.
കാൽമക്ക് ചാടിനെ ശ്രദ്ധിക്കണം. ചെരുപ്പൂരിട്ട് തന്നെ ക്ലബ്ബ്. ഇപ്പൊ എന്താ നിങ്ങൾക്ക് വേണ്ടത്? തൽക്കാലം പിടിച്ചിരിക്കാൻ വേണ്ടിട്ട് വൈകുന്നേരത്തിന് മന്തി. ഇപ്പൊ നിങ്ങൾക്ക് എന്താ വേണ്ടത്?
ഈ ട്രോഫിയൊക്കെ ആകെ പൊടി പിടിച്ച് കിടക്കുന്നു, അതൊക്കെ വൃത്തിയാക്കി. അതേപോലെ ക്യാരംസ് കളിക്കുന്ന മുട്ടി, പിന്നെ വലിയ കപ്പൊക്കെ ചില ഭാഗങ്ങളൊക്കെ അറ്റ് വീണിട്ടുണ്ട്. അതൊക്കെ ഒഴിവാക്കേണ്ടത് ഒഴിവാക്കി, ബാക്കിയൊക്കെ വൃത്തി ആക്കി വെച്ചിട്ടുണ്ട്. പിള്ളേരൊക്കെ വളരെ ആക്റ്റീവായിട്ട് തന്നെ എല്ലാത്തിനും സെറ്റാണ്. ഇത് നമ്മുടെ പിന്നെ ചെറിയ പിള്ളേർ ഫുട്ബോൾ കളിച്ച.
എല്ലാവർക്കും ഇതന്നെ. എല്ലാരും കഴിക്കും. എല്ലാവർക്കും ഓരോന്ന് കൊടുക്കും. എല്ലാവരും കൊടുക്കും. അങ്ങനെ കഴിക്കടാ. വാ വാ വാ.
അപ്പൊ ഗൈസ്, ക്ലബിന്റെ വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞിപ്പോ സെറ്റ് ആയിട്ടുണ്ട്. കപ്പുകളും TV അതേപോലെ പിന്നെ നിലൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്.